നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാനെതിരെ സ്വീകരിച്ച കടുത്ത നടപടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് വിശേഷിപ്പിക്കാവുന്നത് സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്ന തീരുമാനമാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ്. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ കരാർ ഒപ്പിട്ടതിനു ശേഷം ഇതാദ്യമായിട്ടാണ് കരാർ മരവിപ്പിക്കുന്നത്. കൂടാതെ മറ്റു കടുത്ത നടപടികളും ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ പാകിസ്ഥാൻകാരും ഇന്ത്യ വിടണം. സാർക് വിസ സ്കീമിന് കീഴിലുള്ള പാകിസ്ഥാൻകാരാണ് 48 മണിക്കൂറിൽ രാജ്യം വിടേണ്ടത്. ഇനി പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നൽകില്ല. ഹൈക്കമ്മീഷനുകളിലെ അംഗസംഖ്യ 55-ൽ നിന്ന് 30ആയി വെട്ടിക്കുറയ്ക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ തീരുമാനിച്ചത്. തീരുമാനങ്ങൾ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വിശദീകരിച്ചു. വിദേശകാര്യ വക്താവ് Randhir Jaiswal, joint secretary M Anand Prakash തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വാഗ അട്ടാരി ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടാനും തീരുമാനമായി. അതിർത്തി കടന്നവർക്ക് മെയ് 1-ന് മുൻപ് തിരിച്ചെത്താം. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെയും പുറത്താക്കി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിൽ നിന്നും പിന്മാറണം. ഇന്ത്യയും പാകിസ്ഥാനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുമെന്നും സെക്രട്ടറി അറിയിച്ചു. നയതന്ത്ര സൈനിക തലങ്ങളിൽ തിരിച്ചടി നൽകുന്നതിനൊപ്പം പാകിസ്ഥാനെ കടുത്ത പ്രതിരോധത്തിലാക്കുന്ന നിർണായക നീക്കമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. 2016 ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ റദ്ദാക്കണമെന്ന് നരേന്ദ്രമോദി സർക്കാരിലെ മന്ത്രിമാർ ഉൾപ്പെടെ വിവിധ കോണുകളിൽ നിന്നും ആവശ്യം ഉയർത്തിയിരുന്നു. രക്തവും ജലവും ഒരുമിച്ച് ഒഴുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കടുത്ത നടപടിയുണ്ടാകുമെന്ന സൂചന നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനമുണ്ടായെങ്കിലും കരാർ പുനഃപരിശോധിക്കുന്നതിനോ റദ്ദാക്കുന്നതിനോ ഒരു നീക്കവും ഇന്ത്യ നടത്തിയിരുന്നില്ല. എന്നാൽ കമ്മീഷണർമാർ തമ്മിൽ പതിവായി സിന്ധു നദീജല വിവരങ്ങൾ കൈമാറ്റം ചെയ്യേണ്ടതില്ലെന്ന് 2016 ഇന്ത്യ തീരുമാനിച്ചിരുന്നു. 2019 ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം കശ്മീരിനെ ചൊല്ലി ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നീക്കം ശക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ പഹൽഗാമിൽ കൂട്ടക്കുരുതി നടന്നതോടെ 3 യുദ്ധങ്ങളെ അതിജീവിച്ച കരാറാണ് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത്. കടുത്ത ജലദൗർലഭ്യം അനുഭവിക്കുമ്പോഴും കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. 2022 ജൂണിലുണ്ടായ പേമാരിയിലും പ്രളയത്തിലും രാജ്യത്തിന്റെ പകുതിയിലധികം ഭാഗവും വെള്ളത്തിനടിയിലായിരുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടായ മിന്നൽ പ്രളയത്തിൽ 200 കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരുന്നത്. 1700-ലധികം പേരാണ് പ്രളയത്തിൽ കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് പേർക്ക് അന്ന് പരിക്കേറ്റിരുന്നു. 7 ലക്ഷത്തിലധികം വീടുകൾ തകരുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തു. പ്രളയം പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചു. ദുരന്തബാധിത മേഖലകൾ സാധാരണ നിലയിലാകാൻ 10 വർഷം വരെ വേണ്ടിവരുമെന്നാണ് കണക്കുകൾ. ജനങ്ങൾക്കിടയിലെ ദാരിദ്ര്യം 5% വർദ്ധിച്ചു. ഇതോടെ കടുത്ത പ്രതിസന്ധിയിലേക്കാണ് പാകിസ്ഥാൻ എടുത്തെറിയപ്പെട്ടത്. രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ കൂടിയായതോടെ ഭക്ഷ്യക്ഷാമം അടക്കം പാകിസ്ഥാനിൽ രൂക്ഷമായി. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ക്ഷേമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തർക്കങ്ങളില്ലാതെ സിന്ധു നദിയിലെ ജലം ഉപയോഗിക്കണമെന്നതായിരുന്നു കരാർ വിഭാവനം ചെയ്തിരുന്നത്. വിഭജിച്ചു പോയ ബന്ധങ്ങൾക്കിടയിലെ വിള്ളൽ കുറച്ച് വിശ്വാസം ഉറപ്പിക്കുകയായിരുന്നു ഒരു തരത്തിൽ കരാർ ലക്ഷ്യമിട്ടത്. എന്നാൽ സൈനിക ഭരണത്തിന് കീഴിലായതോടെ പാക് ജനാധിപത്യ സംവിധാനം തകരുകയും ഭീകരവാദത്തിന് ആ മണ്ണ് വലിയ തോതിൽ പിന്തുണ നൽകുകയും ചെയ്തതോടെയാണ് കരാറിന്റെ അന്തസത്ത നഷ്ടപ്പെട്ടത്. എന്നിട്ടും ഇക്കാലം അത്രയും കരാറിൽ നിന്ന് പിന്നോക്കം പോകാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല.
ഈ പരസ്പര സഹകരണ മനോഭാവം ഒരു കക്ഷി മാത്രം വെച്ച് പുലർത്തേണ്ടതല്ലെന്ന ചിന്തയാണ് നിലവിലെ പുനർചിന്തയ്ക്ക് ആധാരമായത്. കരാറിലെ വ്യവസ്ഥകളിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് 2023 ജനുവരി 25-ന് പാകിസ്ഥാൻ ഇന്ത്യ നോട്ടീസ് അയച്ചിരുന്നു. ഏറെക്കാലമായി ഇന്ത്യയുടെ സജീവ പരിഗണനയിലുള്ളതാണ് ഈ വിഷയം. സിന്ധു നദീജല കരാറിന് ദക്ഷിണേഷ്യയിലും അന്താരാഷ്ട്ര തലത്തിലും വലിയ പ്രാധാന്യമാണുള്ളത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും സ്ഥിതിഗതികൾ ഉറ്റുനോക്കുന്നുണ്ട്. ബംഗ്ലാദേശ്, ചൈന, നേപ്പാൾ എന്നീ രാജ്യങ്ങളെല്ലാം ഇന്ത്യയുമായി നദീജലം പങ്കുവെക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ കരാർ സംബന്ധിച്ച തർക്കങ്ങൾ ഇന്ത്യ എങ്ങനെ പരിഹരിക്കുമെന്ന് ഈ രാജ്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്.